ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നീല അമരി ചെടിയിൽ നിറയെ വിത്തുകൾ ഉണങ്ങി നിൽക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അത് പൊട്ടിക്കാനുള്ളൊരു ടൈം കിട്ടാത്തത് കാരണം ഞാനതുവരെ പൊട്ടിച്ചെടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാനത് മുഴുവനും പൊട്ടിച്ചെടുക്കണമെന്ന് വിചാരിച്ച് ചെടിയുടെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. ഇന്നിവിടെ ഒട്ടും തന്നെ വെയിലില്ല, ചെറിയ ചെറുതായിട്ട് മഴയുണ്ട്, ചെറിയ മഴയുണ്ട്. അപ്പോൾ ഈ മഴ ദിവസവും നമുക്ക് വിത്ത് പൊട്ടിച്ചെടുത്ത് വെക്കാൻ സൂക്ഷിക്കാൻ പറ്റില്ല. കാരണം അത് നന്നായി ഉണങ്ങി നിൽക്കുന്ന നല്ല സൂര്യപ്രകാശം ഏറ്റതിന് ശേഷം ആണ് നമ്മളത് സൂക്ഷിച്ച് വെക്കേണ്ടതല്ലേ. ഇഷ്ടം പോലെ ആളുകൾ നീലാമരിയുടെ വിത്തിന് വരുന്നുണ്ട്. അപ്പോൾ അത് കൊണ്ട് തന്നെ ഇന്ന് ഞാൻ കമ്പുകൾ പൊട്ടിക്കുന്നില്ലെങ്കിലും ഞാൻ വിത്തുകളൊക്കെ ഒന്ന് കാണിച്ചു തരികയാണ്. ചെടിയിലുള്ള വിത്തുകൾ മുഴുവനായി ഉണങ്ങി നിൽക്കുകയാണ്. ഒരുപാട് താഴെ വീണ് പോയിട്ടുണ്ട് കേട്ടോ, എനിക്ക് പെറുക്കിയെടുക്കാനും ടൈം കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഏറ്റവും പുതിയ നീലാമരിയുടെ വിത്ത് ഇപ്പം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും നീലാമരിയുടെ വിത്ത് ഇപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.